Abdul raheem സൗദിയിൽ തൂക്കുകയർ കാത്ത് കഴിയാൻ തുടങ്ങിയിട്ട് ഒന്നും രണ്ടും വർഷമല്ല, 18 വർഷമാണ് ഒരു കയ്യബദ്ധത്തിന്റെ പേരിൽ ജയിലിൽ കഴിഞ്ഞത്. റഹീം കാരണം മരണപ്പെട്ട പയ്യന്റെ മാതാപിതാക്കൾ മാപ്പ് കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. 15 മില്യൺ റിയാൽ മോചനദ്രവ്യമായി കൊടുത്താൽ റഹീമിനെ മോചിപ്പിക്കാമെന്നായി. റഹീം എവിടെ നിന്ന് 15 മില്യൺ ഉണ്ടാക്കും? ദാ ഇപ്പോൾ ഈ ലോകം മുഴുവൻ റഹീമിനെ മോചിപ്പിക്കാനായി കൈകോർത്തിരിക്കുകയാണ്. എല്ലാവരും ഒത്തൊരുമിച്ച് ദാ 15 മില്യൺ കീഴടക്കിയിരിക്കുന്നു. ഈ ഒരു അവസരത്തിലാണ് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാവുന്നത്. റഹീമിനെ കാത്ത് നാട്ടിലൊരു ഉമ്മയുണ്ട്. ആ ഉമ്മയുടെ മുന്നിലേക്ക് റഹീമിനെ എത്തിക്കാൻ കഴിഞ്ഞാൽ റഹീമിന് വേണ്ടി ഒരു രൂപയെങ്കിലും ദാനം ചെയ്ത ഓരോ വ്യക്തിയുടെയും ജീവിതം ധന്യമാവും. സൗദിയുടെ നിയമം എല്ലാവർക്കും അറിയുന്നതാണ്. വളരെ ഭയപ്പെടുത്തുന്ന നിയമങ്ങളാണ് അവിടെയുള്ളത്. പക്ഷേ ഒരാളുടെ കയ്യബദ്ധത്തിന്റെ പേരിൽ ഇത്രയും വലിയ ശിക്ഷ കൊടുക്കണമായിരുന്നോ എന്നാണ്. ഇപ്പോൾ റഹീമിനെ കാണാനായി ആ ഉമ്മാനെ പോലെ റഹീമിന്റെ ഫണ്ടിലേക്ക് പൈസ നൽകിയവരും റഹീമിന് വേണ്ടി പ്രാർത്ഥിച്ചവരും കാത്തിരിക്കുകയാണ്. പുറത്തിറങ്ങിയിട്ട് റഹീമിന് നല്ലൊരു ജീവിതമുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. For more videos, share and subscribe my channel.